മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുങ്ങുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഭാരതപ്പുഴയ്ക്ക് കുറുകെ പട്ടാമ്പി ഓങ്ങല്ലൂർ കാരക്കാടിനെയും തൃശൂർ കൊണ്ടയൂരിനെയും ബന്ധിപ്പിച്ചുള്ള പുതിയ പാലം നിർമ്മിക്കുവാനുള്ള നടപടികൾ തുടങ്ങി. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ ഇതിനകം പൂർത്തിയായി. അൻപത് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുക. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് പട്ടാമ്പി മണ്ഡലത്തിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കാരക്കാടിനെയും തൃശൂർ ജില്ലയിലെ കൊണ്ടയൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് പുതിയ പാലം നിർമ്മിക്കുക. അൻപത് കോടി രൂപയാണ് സംസ്ഥാന ബജറ്റിൽ പാലത്തിന് വകയിരുത്തിയിട്ടുള്ളത്. പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള സർവേ നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തെ ബജറ്റിലാണ് സർക്കാർ അൻപത് കോടി രൂപ പദ്ധതിക്കായി വകയിരുത്തിയത്. പാലത്തിന് മാത്രം പതിനാറ് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ കിഫ്ബി അംഗീകാരം ഇതിനകം ലഭിച്ചിട്ടുണ്ട്. സ്ഥലമേറ്റെടുപ്പിന് ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവിടുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണം, സർവേ എന്നിവയ്ക്കും ബജറ്റിൽ തുക വകയിരുത്തുന്നുണ്ട്. ഓങ്ങല്ലൂർ വില്ലേജിൽ നിന്നും നൂറ്റി അൻപത് സെന്റും കൊണ്ടയൂർ വില്ലേജിൽ നിന്ന് അറുപത് സെന്റ് സ്ഥലവുമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലുമാവും പാലം നിർമ്മിക്കുക. പട്ടാമ്പി മേഖലയിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെ എളുപ്പത്തിലെത്തുവാൻ പുതിയ പാലം വരുന്നതോടെ സാധിക്കും. കേരള റോഡ് ബോർഡ് വഴിയാണ് തൃശൂർ ജില്ലയിലെ പ്രൊജക്ടായിട്ടാണ് പദ്ധതി നടപ്പാക്കുക. നിർദ്ദിഷ്ട കുറ്റിപ്പുറം ഷൊർണൂർ തീരദേശപാത യാഥാർത്ഥ്യമായാൽ പട്ടാമ്പി മുതൽ ചെങ്ങണാങ്കുന്ന് വരെയുള്ള പാതയുടെ വീതി കൂട്ടുന്നതും ഗതാഗതത്തിന് സൗകര്യമാകും.
എന്തൊക്കെ ഉപകാരം എന്ന് പറഞ്ഞാൽ മനുഷ്യന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരു വഴിയില്ല. അതുകൊണ്ട് വഴിയായി. പാലം വന്നാൽ ഈ നാടനെ നന്നായി പുരോഗമിച്ചു.
ഉണ്ടാവും.
ഒരുപാട് പുരോഗമനം എന്ന് പറഞ്ഞാൽ ഇതിലും വലിയ പുരോഗമനം ഈ നാട്ടിലില്ല.
വഴിയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെ.
കാരക്കാട് പ്രദേശത്തെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിലും ബസ് സർവീസ് ഇല്ലാത്തത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കാരക്കാട് കൊണ്ടയൂർ പാലം വരുന്നതോടെ ഇതിനും പരിഹാരമാകും. ഈ പ്രദേശത്തുകാർക്കും വലിയ സഞ്ചാരപാതയാണ് പുതിയ പാലം വരുന്നതോടെ തുറക്കുക.
കൃഷിക്കാർക്കും ഇതിനൊക്കെ ഒരു വഴിയും കാര്യങ്ങളൊക്കെ നല്ല ഇതായിട്ട് കിട്ടും. പിന്നെ ജനങ്ങൾക്ക് ഏറ്റവും സഞ്ചാരയോഗ്യമായിട്ടുള്ളൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് ഗവൺമെൻറ് ചെയ്യണത്.
പിന്നെ ആ തലക്കുന്നൊക്കെ നെല്ല് ഞങ്ങൾ തലച്ചമടായിട്ടാവട്ടെ.
എല്ലാവർക്കും നല്ലതായിട്ട് വരും. കാരണം ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, ഒരു പുരോഗമനം ഈ ഭാഗങ്ങളിലില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് എല്ലാം കൊണ്ടും പുരോഗമനം തന്നെയാണ്.